സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് കെപിഎസ്ടിഎയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കെപിഎസ്ടിഎ cherupuzha ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ cherupuzha JMUP സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി കെ കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരെ രണ്ട് തട്ടിൽ കാണുന്ന സർക്കാർ സമീപനം അവസാനിപ്പിക്കണമെന്നും കുട്ടികൾക്കൊപ്പം കൂടെയുള്ള അധ്യാപകരാവാൻ ഇവർക്ക് സാധിക്കണമെന്നും കെ കെ സുരേഷ് കുമാർ പറഞ്ഞു.
അവർക്ക് ഈ പിന്നെ ക്രിസ്ത്യൻ അങ്ങനെ ഇങ്ങനെയുള്ള വിദ്യാലയം, നമ്മുടെയൊക്കെ ഇൻഡിവിജ്വൽ സ്കൂളുകൾ ആയതുകൊണ്ടാണ്. ഇൻഡിവിജ്വൽ സ്കൂളുകളല്ലാത്ത പല വിദ്യാലയങ്ങളിലും ഭിന്നശേഷിയുടെ പേരിൽ ഒരു പിന്നെ പോസ്റ്റും സാങ്ഷൻ ചെയ്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് എൻഎസ്എസ്, അല്ല, എൻഎസ്എസ് സുപ്രീം കോടതി പോയത്. അവർക്കൊന്നും കിട്ടി. എന്താ ഗവൺമെന്റ് ചെയ്യാത്തത്? ഗവൺമെന്റിന് എന്ത് പറയാം? ഗവൺമെന്റിന് പറയാം, ഭിന്നശേഷി സംവരണമുള്ള സീറ്റ് അവിടെ മാറ്റിവെച്ചു എല്ലാ വിദ്യാലയങ്ങളും. ആ സീറ്റ് മാറ്റിവെച്ച് മറ്റ് അധ്യാപകർക്ക് പൂർണ്ണ ശമ്പളം കൊടുക്കണമെന്ന് പറയണ്ടേ? ഇപ്പൊ ഇവിടെ തന്നെ എത്ര അധ്യാപകർ ഭിന്നശേഷിക്ക് ശേഷം വന്ന അധ്യാപകരുടെ പോസ്റ്റ് സാങ്ഷൻ ചെയ്തു. അവർക്ക് എന്താ കൊടുക്കുന്നത്? അവർക്ക് ലീവ് വേക്കൻസിയിൽ മാത്രം ശമ്പളം കൊടുക്കുന്നു. അവർ ലീവ് എടുത്താൽ ശമ്പളമില്ല. അവർ ശനിയാഴ്ച ശമ്പളമില്ല, ഞായറാഴ്ച ശമ്പളമില്ല, ഏപ്രിൽ മാസവും മെയ് മാസവും അവർക്ക് ശമ്പളമില്ല. കേരളത്തിലെ അധ്യാപകരെ രണ്ട് തട്ടിലാക്കി ഈ ഗവൺമെന്റ് മുമ്പോട്ട് കൊണ്ടുപോയിരിക്കുന്നത് എന്താ കാരണം? ഇതാ ഇനി വരുന്ന ഗവൺമെന്റ് ചെയ്യാൻ പോകുന്നു. നമുക്ക് ഒരു സംശയം വേണ്ട. കേരളത്തിലെ ആശാ വർക്കേഴ്സ് 35 ദിവസമായി സമരം ചെയ്യുന്നു. 35 ദിവസം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മഴയത്ത് മഴക്കോട്ടിട്ട് മഴ നനഞ്ഞുകൊണ്ട് അവർ സമരം ചെയ്യുന്നതാ.
കെപിഎസ്ടിഎയുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗവും കോഴിച്ചാൽ ഗവൺമെന്റ് ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററുമായ കെ ശ്രീനിവാസൻ, kannur ജില്ലാ അധ്യാപക പരിശീലന പരിപാടിയുടെ ഇംഗ്ലീഷ് ഭാഷാ വിദഗ്ധനും JMUP school അധ്യാപകനുമായ സി ഡി ജോയി എന്നിവരാണ് യാത്രയയപ്പ് ഏറ്റുവാങ്ങിയത്.
STA എന്നുള്ള സംഘടന ഇല്ലായിരുന്നെങ്കിൽ, ഞാൻ അതിന്റെ അംഗമല്ലാതിരുന്നെങ്കിൽ ഞാൻ ശൂന്യനാണ്. ഒരു സംശയവുമില്ല. എന്റെ വാക്ക്, എന്റെ കരുത്ത്, എന്റെ ഊർജം, എന്റെ വ്യക്തിത്വം തന്നെ രൂപപ്പെടുത്തിയ സംഘചേതനയാണ് KPSTA. ഞാൻ ആദ്യമായിട്ട് ഇവിടെ കൂളിയാടിൽ PSC 92-ൽ PSC നിയമനായ സമയത്ത് അവിടെ നമ്മുടെ ഈ കോൺഗ്രസ് അധ്യാപക സംഘടനയുടെ ഒരു യൂണിറ്റ് പോലുമില്ല. അപ്പോൾ എന്നെ ആദ്യം തന്നെ വന്ന് ഭീഷണിയാണ്, കുട്ടിയെ ഇവിടെയെല്ലാം KSTA-കാരാണ്.
അതുകൊണ്ട് യങ്സ്റ്റേഴ്സ് നിങ്ങൾ ഉഷാറാവുക, നന്നായിട്ട് വരിക. അത് നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. It is the problem of existence. എക്സിസ്റ്റൻസിന്റെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി നിങ്ങൾ ഈ നമ്മുടെ യൂണിയനിൽ ശക്ത
kerala നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവ മത്സരത്തിലെ പുസ്തകാസ്വാദന മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ തിരുമേനി SNDP LP school അധ്യാപിക ടി നിഷാകുമാരി ടീച്ചറെയും ചടങ്ങിൽ അനുമോദിച്ചു.
വളരെയധികം അഭിമാനത്തോടു കൂടി തന്നെയാണ് ഈ വേദിയിൽ ഞാൻ നിൽക്കുന്നത്.
മുൻ വർഷങ്ങളിൽ ഒരു 5 വർഷത്തെ ഇടവേളയ്ക്ക് മുമ്പ് ഇതുപോലെ ഇവിടെ ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ സജിൻ ടീച്ചറും ശ്രീജ ടീച്ചറും ഒക്കെ ഇരിക്കുന്നത് പോലെ അവിടെ വന്നിരുന്ന് ഈ പരിപാടികളിൽ സംവദിക്കുകയും എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുകയും ചെയ്തിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഇന്ന് ഈ സദസ്സിലേക്ക് അല്ല, സാഹചര്യം എന്നെ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്.
KPSTA Cherupuzha branch president C K Sheena അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KPSTA ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ രാമചന്ദ്രൻ, ഉപജില്ലാ secretary K V Yukesh, treasurer T P Prabhakaran എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ബ്രാഞ്ച് സെക്രട്ടറി വി ജെ ജെസ്സി സ്വാഗതവും ട്രഷറർ ബിനി ജോർജ് യോഗത്തിന് നന്ദിയും പറഞ്ഞു.
എപ്പോഴും ഒരു സുസ്മേര വദനനായി എപ്പം നോക്കിയാലും ജോയ് മാഷിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടാവും. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ യൂണിയന്റെ സജീ
വി പ്രഭാകരൻ മാസ്റ്റർ, സർവീസിൽ നിന്ന് വിരമിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ KPSTA നേതാവ് ശ്രീ ശ്രീനിവാസൻ മാസ്റ്റർ, ഒപ്പം എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരും എല്ലാ KPSTA മെമ്പർമാർക്കും മാധ്യമപ്രവർത്തകർക്കും ഒറ്റ വാക്കിൽ നന്ദി അർപ്പിക്കുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.